ഹായ്, എല്ലാവർക്കും സ്മിതാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് നാളികേരപ്പാലൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മീൻ കറിയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ മീൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ അയിലയാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ദശക്കെട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അയിലയാണെന്ന് മാത്രം. ഒരു ചട്ടി വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മണ്ണിൻ്റെ പാത്രത്തിൽ ചട്ടിയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേ ഒരു നുള്ള് ഉലുവ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവയുടെ കളറെല്ലാം മാറി ചെറുതായിട്ട് ഒരു ചുവപ്പ് കളറായി വരുന്ന സമയത്ത് ഒരു ചെറിയ സവാള കേട്ടോ, കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി വന്നാൽ മാത്രം മതി. സവാള പാകത്തിന് വാടി വന്നിട്ടുണ്ട്, ഇത് മതിയാവും. ഇതിലേക്ക് 1 teaspoon ginger paste, garlic paste രണ്ടും 1 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഴുത്ത ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളി ഇങ്ങനെ ഉടഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പൊടികളെല്ലാം ചേർക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ അതൊക്കെ കരിഞ്ഞു പോകും. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർക്കണം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ ആ പച്ച വാസന ഉണ്ടല്ലോ, അത് പോണത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പുളിപ്പിനനുസരിച്ചുള്ള കുടംപുളി ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഇത്ര എടുത്തിട്ടുണ്ട്. കുറച്ച് സമയത്ത് അത് വെള്ളത്തിൽ ഇട്ട് വെച്ചായിരുന്നു കേട്ടോ. അത് കഴുകിയ ശേഷം വേണം വെള്ളത്തിൽ ഇട്ട് വെക്കാൻ. എന്നിട്ട് ആ വെള്ളത്തോട് കൂടി തന്നെ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. എല്ലാ കുടംപുളിക്കും ഒരേപോലെ ആയിരിക്കില്ല പുളി. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പുളിയുടെ പുളിപ്പിന് നോക്കിയിട്ട് അനുസരിച്ചിട്ടുള്ള പുളി വേണം ചേർക്കാൻ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയ ശേഷം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഒരു പച്ചമുളക് കേട്ടോ നെടുകെ കീറിയത് അതും കൂടി ചേർത്തതിന് ശേഷം ദാ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയില ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കഴിഞ്ഞാൽ വല്ലാതെ ഇങ്ങനെ കുത്തി ഇളക്കാനൊന്നും പാടില്ല കേട്ടോ. മെല്ലെ ഇങ്ങനെ ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ആകെ കലങ്ങി പോകും. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം, എന്നിട്ട് വേണം ചെയ്യാനേ. മീൻ അധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ കറിയാവും.
കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം മീനെല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുറി നാളികേരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് പിഴിഞ്ഞെടുത്ത പാലാണ്. അതുകൂടി ഒന്ന് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ മീൻകറി എന്ത് കറി വെക്കുകയാണെങ്കിലും അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. പെട്ടെന്ന് തന്നെ ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ച് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുമ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് മീൻകറിയൊക്കെ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ അതിലാ മീനിൽ ആ എരിവും പുളിയൊക്കെ നന്നായിട്ടാണ് പിടിക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഞാനിപ്പോൾ തീ പറ്റെ കുറച്ച് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നാളികേരപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വരാൻ മാത്രമേ പാടുള്ളൂ. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. അപ്പം നമ്മളുടെ അടിപൊളിയായിട്ടുള്ള മീൻ കറി റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.